ഓട്ടം വിളിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറുടെ തലയിൽ തോർത്തിട്ട് മൂടി റോഡിൽ ചവിട്ടിത്തള്ളിക്കളഞ്ഞതിന് ശേഷം രണ്ടുപേരടങ്ങുന്ന സംഘം ഓട്ടോറിക്ഷയുമായി കടന്നുകളഞ്ഞു. ഇന്നലെ രാത്രി 8:30-ഓടുകൂടി കൊല്ലം ആയൂരിലാണ് സംഭവം. ആയൂർ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുബ്രഹ്മണ്യൻ പോറ്റിയുടെ KL 25 F 6992 എന്ന നമ്പറുള്ള ഓട്ടോറിക്ഷയാണ് മോഷ്ടാക്കൾ തട്ടിക്കൊണ്ടുപോയത്. ആയൂരിൽ നിന്നും ഓട്ടം വിളിച്ച ഓട്ടോറിക്ഷ ആയൂരിലെ ബാറിന് സമീപം നിർത്തി. തുടർന്ന് ഓട്ടോയിൽ വന്നവർ ബാറിൽ കയറി മദ്യപിച്ചതിനു ശേഷം ചടയമംഗലം വഴി വയ്യാനം പോകുന്ന റോഡിൽ കൂടി പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വയ്യാനത്തിനടുത്ത് ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് വണ്ടി നിർത്താൻ മോഷ്ടാക്കൾ ആവശ്യപ്പെട്ടു. കൺട്രാക്കിന്റെ കയ്യിൽ നിന്നും ഓട്ടോക്കൂലി വാങ്ങട്ടെ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ മോഷ്ടാക്കൾ ഓട്ടോ ഡ്രൈവറായ സുബ്രഹ്മണ്യൻ പോറ്റിയുടെ തലയിൽ തോർത്തിട്ട് മൂടി ചവിട്ടിത്തള്ളി താഴെയിട്ടതിനു ശേഷം ഓട്ടോറിക്ഷയുമായി കടന്നുകളയുകയായിരുന്നു. സുബ്രഹ്മണ്യൻ പോറ്റിയുടെ പരാതിയെ തുടർന്ന് ചടയമംഗലം പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് രാത്രി മുതൽ അന്വേഷണം നടത്തിവരികയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.